മക്കളെ തലയിലൊരു ഏഹ്, പിന്നെ കെട്ടും ഒരു കാവി ഇതൊക്കെ ഉടുപ്പിച്ചിട്ട് ഞാൻ എന്റെ കുട്ടിയെ നാളെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് എന്റെ കുട്ടിക്ക് കാവി എടുത്തിട്ട് തലയിൽ ഒരു കെട്ടും കെട്ടി പോകണമെന്ന് പറഞ്ഞാൽ നടക്കുമോ?
ഉം. ഉം. ഉം.
ഏതെങ്കിലും സ്കൂളിൽ സമ്മതിക്കും? എം ഇ എസ് സമ്മതിക്കും?
അടിപൊളി.
ക്രിസ്ത്യൻ സംഘങ്ങളെ സമ്മതിക്കും? പൊതുസമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഇദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ പറയുന്നത് ശരിയാണല്ലോ എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിപ്പോകും. മഹാ തെറ്റാണ്, മഹാ അബദ്ധമാണ്. ഇയാൾ മനഃപൂർവ്വം ചില കാര്യങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. വ്യക്തമാക്കി തരാം. ഇയാൾ പറഞ്ഞ കാര്യം, എൻ്റെ മകനെ സുരേന്ദ്രൻജിയാണ്, അപ്പൊ ഹിന്ദുവാണ്, സുരേന്ദ്രൻജിയുടെ മകനെ നാളെ തലയിൽ കെട്ടുകെട്ടി കാവി ഡ്രസ്സ് ഉടുപ്പിച്ചിട്ട് സ്കൂളിലേക്ക് വിട്ടു കഴിഞ്ഞാൽ അവിടെ കയറ്റുമെന്നാണ്. കേറ്റില്ല എന്ന് മാത്രമല്ല, കയറ്റാൻ പാടില്ല എന്നാണ് ഞാൻ പറയുക. എന്തുകൊണ്ട്? ഈ തലയിൽ കെട്ടുകെട്ടുക, ഒപ്പം കാവി വസ്ത്രം അണിയുക എന്നത് ഒരു ഹിന്ദുവിന്റെ മതാചാര പ്രകാരമുള്ള വസ്ത്രമല്ല. ഹിന്ദുവിന് അങ്ങനെ മതാചാര പ്രകാര പ്രകാരം എന്തെങ്കിലും വസ്ത്രം ഇല്ല. എന്നാൽ അതേസമയം നമ്മുടെ സഭാവസ്ത്രം എന്ന് പറയുന്നത് അവരുടെ ക്രിസ്ത്യൻസ് ആചാരപ്രകാരമുള്ള ഒരു വസ്ത്രമാണ്. മക്കനയിടുക അല്ലെങ്കിൽ തട്ടമിടുക എന്ന് പറയുന്നത് ഒരു മുസ്ലിം നിർബന്ധിതമായിട്ടുള്ള അവരുടെ ജീവിതചര്യയായിട്ട് ബന്ധപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് അതവർക്ക് ധരിക്കുക എന്നുള്ള അവരുടെ മതത്തിന് നിർബന്ധമാണ്. എന്നാൽ ഹിന്ദുക്കൾക്ക് അങ്ങനെ നിർബന്ധമായിട്ടുള്ള ഒരു വസ്ത്രധാരണ രീതിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്തിട്ട് കാവി വസ്ത്രം എല്ലാ ഹിന്ദുക്കളുടെയും വസ്ത്രമാണ് എന്ന് പറയുന്ന അബദ്ധം പ്രചരിപ്പിക്കാതിരിക്കുക. ഇത് മനഃപൂർവ്വമാണ് നിങ്ങൾ ചെയ്യുന്നതെന്നറിയാം. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം തന്നെ ഇങ്ങനെ പറയട്ടെ. ബൈ.